അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം 2025 പുതുവർഷം Rohini നാളിൽ പിറന്നവർക്ക് എങ്ങനെ? നിർത്തിവെച്ച കർമ്മ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനുള്ള നല്ലൊരു വർഷം കൂടിയാണ് 2025. ഗൃഹനിർമ്മാണം, കാർഷിക പ്രവർത്തികൾ തുടങ്ങിയവ ഒക്ടോബർ മുതൽ പുനരാരംഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഭരണ സംവിധാനത്തിൽ പുതിയ ആശയം ആവിഷ്കരിച്ച് നടപ്പിലാക്കാനുള്ള സമയവും നല്ല ദിവസങ്ങൾ കൂടിയാണ് ഈ 2025-ൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക. അനുഭവജ്ഞാനമുള്ള മേഖലകളിൽ പണം മുടക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗ സ്ഥലം മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 2025 അവസാനം ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ പഠിച്ചു ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ അനുഭവപ്രാപ്തി നേടി എടുക്കാൻ സാധിക്കും. സത്യസന്ധവും നീതിയുക്തവുമായുള്ള സമീപനം ആദരങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്ന സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസം തോന്നും. ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടുകൂടി കാണാതിരിക്കുക. പൊതുപ്രവർത്തനങ്ങൾക്ക് പൊതുജന അംഗീകാരം ലഭിക്കാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. സമചിന്താഗതിയിലുള്ളവരുമായി സംവാദത്തിൽ ഏർപ്പെടുവാൻ അവസരം ഉണ്ടാകും. രക്തസമ്മർദ്ദം, വായു, അസ്ഥിരോഗ പീഡകൾക്ക് ആയുർവേദ ചികിത്സയും പ്രാണായാമവും വ്യായാമവും തുടങ്ങിയവയ്ക്ക് തുടക്കം കുറിക്കാൻ നല്ലതായിരിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന വർഷം കൂടിയായിരിക്കും 2025. പ്രതീക്ഷിച്ച വില ലഭിച്ചതിനാൽ ഭൂമി വിൽപ്പനയ്ക്ക് തയ്യാറാകും. അവഗണിക്കപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കപ്പെടുന്നതിനാൽ തന്നെ ആശ്വാസം ആകും. ആധ്യാത്മിക ആത്മീയ പ്രവർത്തികളിൽ താൽപ്പര്യം കൂടും. കർമ്മമേഖലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിച്ചതിനാൽ തന്നെ ആത്മാഭിമാനം തോന്നാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പൂർവിക സ്വത്ത് ഏറെക്കുറെ തിരികെ ലഭിക്കാം. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുവാനുള്ള സമയം കൂടിയാണ്. ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കാതിരിക്കുക. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടാനും വിദേശ ബന്ധമുള്ള വ്യാപാരം തുടങ്ങുന്നതിൻ്റെ പ്രാരംഭ ചർച്ചയിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. അതിർത്തി തർക്കം മധ്യസ്ഥ മുഖാന്തരം പരിഹരിക്കും. നിസ്വാർത്ഥ സേവനങ്ങൾക്ക് പൊതുചടങ്ങുകളിൽ അംഗീകാരവും അനുമോദനങ്ങളും ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു.
മാതാപിതാക്കളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിഗണിക്കും. ബന്ധുവിന് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുമെങ്കിലും വേണ്ട രേഖകൾ വാങ്ങാൻ മറക്കരുത്. പലപ്പോഴും മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കേണ്ടിയ സാഹചര്യം ഉണ്ടാകും. അവനവനിൽ നിക്ഷിപ്തമായ പ്രവർത്തികളിൽ നിന്നും വ്യതിചലിക്കരുത്. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കേണ്ടുന്ന വർഷം കൂടിയായിരിക്കും 2025. ആഗ്രഹ സാഫല്യത്താൽ നേർന്നു കിടപ്പുള്ള വഴികൾക്ക് ചെയ്തു തീർക്കുന്നതിനുള്ള പ്രതികൂല സാഹചര്യങ്ങൾ നിഷ്പ്രയാസം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. 2025 പുതുവർഷം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ബിസിനസ്സുകൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും അതുവഴി മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭം നിങ്ങളിൽ വന്നു ചേരുകയും ചെയ്യുന്നതോടുകൂടി സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ സാധിക്കും. 2025 പുതുവർഷം നിങ്ങൾ ഓരോരുത്തർക്കും ശുഭകരമായ വർഷം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.